നിങ്ങളൊരു സ്റ്റോക്കിൽ പണം മുടക്കാൻ പോകുമ്പോൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ കൊടുക്കുന്ന വില ശരിയാണോ, കൂടുതലാണോ, കുറവാണോ? സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിന്റെ ചില അടിസ്ഥാന കാര്യങ്ങളിലേക്കാണ് നമ്മളിന്ന് കടക്കാൻ പോകുന്നത്. ഏതൊരു നിക്ഷേപകനും നേരിടുന്ന ഒരു പ്രധാന ചോദ്യമാണിത്, അല്ലേ? ഒരു സ്റ്റോക്ക് കാണുമ്പോ ഇത് വാങ്ങിയാൽ രക്ഷപ്പെടുവോ അതോ പണി കിട്ടുവോ? ശരിക്കും ഇതൊരു നല്ല അവസരമാണോ അതോ പണം കളയാനുള്ള ഒരു വഴിയാണോ? ആ ഒരു സംശയം തീർക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ ഒരു സ്റ്റോക്കിന്റെ യഥാർത്ഥ മൂല്യം എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക? സ്ക്രീനിൽ കാണുന്ന ആ വില, അതിനപ്പുറത്തേക്ക് നോക്കണം. ശരിക്കുള്ള മൂല്യം ഒളിഞ്ഞിരിക്കുന്നത് കമ്പനിയുടെ സാമ്പത്തിക കണക്കുകളിലാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കാം. ഇവിടെയാണ് വാല്യുവേഷൻ റേഷ്യോകൾ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നത്. വളരെ സിമ്പിളായി പറഞ്ഞാൽ, ഒരു സ്റ്റോക്കിന്റെ വില കൂടുതലാണോ കുറവാണോ അതോ കറക്റ്റാണോ എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില അളവുകോലുകളാണിവ. നമുക്ക് ഈ റേഷ്യോകളെ ഒരു നിക്ഷേപകന്റെ ടൂൾ കിറ്റായിട്ട് കാണാം. ഓരോ സാഹചര്യത്തിനും ഓരോ ഉപകരണം വേണ്ടിവരും, അല്ലേ? അതുപോലെ ഓരോ റേഷ്യോയും ഒരു കമ്പനിയുടെ മൂല്യത്തെക്കുറിച്ച് ഓരോ തരത്തിലുള്ള ഉൾക്കാഴ്ചയാണ് നമുക്ക് തരുന്നത്. ഈ ടൂൾ കിറ്റിൽ ഒരുപാട് ഉപകരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് പ്രൈസ് ടു ഏർണിംഗ്സ് റേഷ്യോയും പ്രൈസ് ടു ബുക്ക് റേഷ്യോയും. നമ്മളിന്ന് ഈ രണ്ടെണ്ണമാണ് വിശദമായി നോക്കാൻ പോകുന്നത്. ബാക്കിയുള്ളവയും പ്രധാനപ്പെട്ടതാണ്, പക്ഷെ നമുക്ക് അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം, അല്ലേ? അപ്പോ ആദ്യം തന്നെ ഏറ്റവും പ്രശസ്തമായ പി ഇ റേഷ്യോയിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ഒരു കമ്പനിയുടെ ഓഹരി വിലയും അതിന്റെ ലാഭവും തമ്മിലുള്ള ബന്ധം നമുക്ക് കാണിച്ചു തരുന്നത്. സ്ഥിരമായി ലാഭമുണ്ടാക്കുന്ന കമ്പനികളെ വിലയിരുത്താൻ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ടൂളാണ്. ലളിതമായി പറഞ്ഞാൽ, ഒരു കമ്പനി ഉണ്ടാക്കുന്ന ഓരോ രൂപ ലാഭത്തിനും നിക്ഷേപകർ എന്ന നിലയിൽ നമ്മൾ എത്ര രൂപ കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഈ പി ഇ റേഷ്യോ നമുക്ക് കാണിച്ചു തരും. ഇത് കണക്ക് കൂട്ടാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഷെയറിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വിലയെ ഓരോ ഷെയറിൽ നിന്നുമുള്ള വരുമാനം, അതായത് ഏർണിംഗ്സ് പെർ ഷെയർ അല്ലെങ്കിൽ ഇ പി എസ് കൊണ്ട് ഹരിച്ചാൽ മതി. സിമ്പിൾ. ഒരു ഉദാഹരണം നോക്കിയാലോ? ഒരു ഷെയറിന് ആയിരം രൂപയാണ് വിലയെന്ന് വെക്കാം. കമ്പനിയുടെ ഓരോ ഷെയറിൽ നിന്നുമുള്ള വരുമാനം പത്ത് രൂപയും. അപ്പോ ആയിരത്തിനെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പി ബൈ ഇ റേഷ്യോ എത്രയാണ്? നൂറ്. ഈ നൂറ് എന്താണ് ശരിക്കും അർത്ഥമാക്കുന്നത്? അതായത്, ആ കമ്പനി നേടുന്ന ഓരോ ഒരു രൂപ ലാഭത്തിനും വേണ്ടി ആ ഷെയർ വാങ്ങാൻ നിങ്ങൾ നൂറ് രൂപ കൊടുക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്തു മനസ്സിലാക്കാം? സാധാരണയായി ഒരു ഉയർന്ന പി ഇ റേഷ്യോ കണ്ടാൽ ഒരുപക്ഷെ ആ സ്റ്റോക്കിന് വില ഇത്തിരി കൂടുതലാണെന്ന് സംശയിക്കാം. അതുപോലെ പി ഇ കുറവാണെങ്കിൽ ഒരുപക്ഷെ വില കുറവാണെന്നും. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇതൊരു സൂചന മാത്രമാണ് കേട്ടോ.
ചിലപ്പോ ഒരു കമ്പനിയുടെ പി ഇ കൂടുതലാണെങ്കിൽ ഭാവിയിൽ ആ കമ്പനി വലിയ വളർച്ച നേടുമെന്ന് മാർക്കറ്റ് വിശ്വസിക്കുന്നു എന്നതിന്റെ സൂചനയുമാകാം. അതുകൊണ്ട് പി ഇ മാത്രം നോക്കി ഒരു തീരുമാനത്തിലെത്തരുത്. ശരി, ഒരു കമ്പനിയുടെ മൂല്യം എന്ന് പറയുന്നത് ലാഭം മാത്രമല്ലല്ലോ. ചിലപ്പോൾ ഒരു കമ്പനിക്ക് ഒരുപാട് ആസ്തികളുണ്ടാകാം. ഈ ആസ്തികളെ നമ്മൾ എങ്ങനെ വിലയിരുത്തും? അവിടെയാണ് പ്രൈസ് ടു ബുക്ക് അഥവാ പി ബൈ ബി റേഷ്യോ വരുന്നത്. നമുക്കതൊന്ന് നോക്കാം. പ്രൈസ് ടു ബുക്ക് റേഷ്യോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഷെയറിന്റെ മാർക്കറ്റ് വിലയെ അതിന്റെ ബുക്ക് വാല്യൂവുമായിട്ട് താരതമ്യം ചെയ്യും. അതായത് മാർക്കറ്റ് കമ്പനിയെ എങ്ങനെ കാണുന്നു, കമ്പനിയുടെ കണക്കുപുസ്തകത്തിൽ ശരിക്കും അതിന്റെ മൂല്യം എത്രയാണ് എന്നതിന്റെ ഒരു താരതമ്യമാണത്. ഇതും കണക്കാക്കാൻ എളുപ്പമാണ്. ഷെയറിന്റെ മാർക്കറ്റ് വിലയെ ഓരോ ഷെയറിന്റെയും ബുക്ക് വാല്യൂ കൊണ്ട് ഹരിച്ചാൽ മതി. എന്താണ് ഈ ബുക്ക് വാല്യൂ? കമ്പനിയുടെ മൊത്തം ആസ്തിയിൽ നിന്ന് അതിന്റെ ബാധ്യതകൾ കുറച്ചാൽ കിട്ടുന്ന തുകയാണത്. ഇനി ഈ റേഷ്യോയെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് നോക്കാം. പി ബൈ ബി റേഷ്യോ ഒന്നിൽ കുറവാണെങ്കിൽ അതിനർത്ഥം സ്റ്റോക്ക് അതിന്റെ കണക്കുപുസ്തകത്തിലെ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നതെന്നാണ്, ഒരു ഡിസ്കൗണ്ട് പോലെ. ഇനി റേഷ്യോ ഒന്നിൽ കൂടുതലാണെങ്കിലോ? നിക്ഷേപകർ അതിന്റെ ബുക്ക് വാല്യൂവിനേക്കാൾ കൂടുതൽ വില നൽകാൻ തയ്യാറാണെന്നർത്ഥം. ബാങ്കിംഗ്, മാനുഫാക്ചറിംഗ് പോലെ ഒരുപാട് ആസ്തികളുള്ള കമ്പനികളെ വിലയിരുത്താൻ ഈ പി ബൈ ബി റേഷ്യോ വളരെ ഉപകാരപ്പെടും. ശരി, നമ്മൾ ഇന്ന് സംസാരിച്ച കാര്യങ്ങളിലെ പ്രധാന പോയിന്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. അപ്പോ നമ്മൾ ഇന്ന് പഠിച്ച പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്നാമത്തെ കാര്യം, ഈ വാല്യുവേഷൻ റേഷ്യോകൾ ഉപയോഗിച്ച് ഒരു സ്റ്റോക്കിന്റെ വിലയുടെ അപ്പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പി റേഷ്യോ നോക്കിയാൽ വിലയും ലാഭവും തമ്മിലുള്ള ബന്ധം കിട്ടും. പി ബി റേഷ്യോ ആണെങ്കിലോ വിലയും കമ്പനിയുടെ ആസ്തിയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ റേഷ്യോകൾ നമുക്ക് ചില സൂചനകൾ തരും, അത്രയുള്ളൂ. ഇത് മാത്രം വെച്ച് ചാടിക്കേറി ഒരു തീരുമാനവും എടുക്കരുത്. ഇപ്പോൾ സ്റ്റോക്കുകളെ വിലയിരുത്താനുള്ള അടിസ്ഥാനപരമായ ചില ടൂൾസ് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ അറിവുപയോഗിച്ച് നിങ്ങൾ ആദ്യം ഏത് സ്റ്റോക്കാണ് വിശകലനം ചെയ്യാൻ പോകുന്നത്? നിങ്ങളുടെ നിക്ഷേപയാത്രയ്ക്ക് എല്ലാ ആശംസകളും.